അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളെ ചിക്കൻ പെരട്ട് നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തായാലും തുറന്ന് നോക്കാം. അപ്പോൾ ഒന്ന് തുറന്ന് അപ്പോൾ അടച്ചു വെച്ചു. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഓക്കെ, വെള്ളം ഓക്കെ, വെള്ളമൊക്കെ നിറഞ്ഞു. ഒരു അല്പം പോലും വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. എല്ലാം ആ ചിക്കൻ ഒന്ന് ഊറി വന്നേക്കുന്ന വെള്ളമാണ്. ഇനി നമ്മൾ സാവകാശം ഈ വെള്ളം മൊത്തം വറ്റിച്ച് എടുക്കണം. കണ്ടോ, ഇത് ഈ വെള്ളം എന്ന് വെച്ചാൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ചിട്ടില്ല. അത് ചിക്കനിന്നും പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളിന്നും മറ്റേ അതിനൊക്കെ ഊറി വന്നതാണ്. നമ്മളെ മറ്റേ എന്താണ് തക്കാളി എന്നൊക്കെ ഊറി വന്ന വെള്ളമാണ് ഇതിൽ കിടക്കുന്നത്. അല്ലാതെ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ഒഴിച്ചിട്ടില്ല, നമ്മൾ ചേർത്തിട്ടില്ല. എല്ലാം ഊറി വന്നതാണ്. നെറ്റിന് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, കൂടെ കൂടെ ഇങ്ങനെ വെട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇളക്കാം. ഇത് ഇളക്കിയിട്ട് ഇനി നമ്മൾ മാക്സിമം ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് എന്താ പറയുക ഡ്രൈ ആക്കി കളയണം. നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഒരു തുള്ളി വെള്ളം പോലെ ഒഴിക്കാതെ വന്ന വെള്ളമാണിത്. നല്ല ഇതിൻ്റെ ആ ചിക്കൻ്റെ ആ മാംസത്തിൽ പറ്റി ഇരിക്കുന്നതാണ്. തീ ഒരു അളവിൽ മാത്രമേ വെക്കാവൂ. വെള്ളം വറ്റിക്കാനായിട്ട് നമ്മൾ തീ കൂട്ടി വെക്കാൻ പാടില്ല. തീ കൂട്ടി വെക്കാതെ തന്നെ ഈ ഒരു രീതിയിൽ കിടന്ന് തന്നെ അത് നന്നായിട്ട് വറ്റി വരണം. ഇനി ഇവിടെ 3 മുളകും ഇരിപ്പുണ്ട്, പിന്നെ അതുപോലെ കറിവേപ്പില ഇരിപ്പുണ്ട്. മറ്റുള്ള ഐറ്റംസ് ഒന്നുമില്ല, എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം റെഡിയായി വന്നാൽ മാത്രം മതി. മസാല ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നത് ഇവിടെ. ഇനി നമുക്ക് സാവകാശം തീ കുറച്ച് വെച്ച് വറ്റിച്ചെടുക്കുക. ഈ സമയത്താണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പെല്ലാം നമ്മൾ നേരത്തെ ഇട്ടത് കൃത്യമാണോ ഇല്ലെന്ന് നോക്കാനുള്ളത്. നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പൊന്ന് നോക്കട്ടെ, ഉപ്പ് നോക്കിയാണ്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് ഉപ്പൊക്കെ കറക്റ്റ് ചെയ്യാനുള്ള ഒരു ടൈമാണിത്. ഇനിയിപ്പോൾ ഈ തീ കൂട്ടി വെക്കാതെ തന്നെ ഈ ഒരു തീ തന്നെ വെച്ചിരുന്നെല്ലാം നന്നായിട്ട് വറ്റി വരും. കുറച്ചുകൂടി ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. കുറച്ചുകൂടി ഉപ്പ് ആവശ്യമുണ്ട്.
ഇത് ഒരു ലോങ് വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്താ ഈ പാർട്ട് ബൈ പാർട്ടാണ് എടുക്കുന്നത്. കാരണം ഇത് കുറച്ച് നേരം അടച്ച് വെച്ചേക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പാർട്ട് ബൈ പാർട്ടാണ് എടുക്കുന്നത്. ഇനി ഒരു വീഡിയോ ഇതിൻ്റെ ഫുള്ള് ഒരു 10 മിനിറ്റ് കൊണ്ട് തീരുന്നൊരു വീഡിയോ ഇടുന്നതായിരിക്കും ഉടനെ തന്നെ. അപ്പോൾ അതാകുമ്പോൾ കൂടുതൽ മനസ്സിലാവും. അപ്പോൾ നേരത്തെ അങ്ങോട്ട് വീഡിയോ ഞാൻ എടുത്ത്, നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അങ്ങോട്ട് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ അത് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനത് എഡിറ്റ് ചെയ്യായിരുന്നത്. കുറച്ചുകൂടി ഉപ്പ് വേണം. അപ്പോൾ ഈ ലോങ് വീഡിയോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ എന്താ പറയുക, പാർട്ട് ബൈ പാർട്ട് ചെയ്തില്ലെങ്കിൽ അരമണിക്കൂറൊക്കെ നമുക്ക് ഇത് അടച്ചു വെച്ചേക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത്ര നേരം നമ്മുടെ ടൈം വെറുതെ പോകും, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് അത് കട്ട് ചെയ്തിട്ട് പാർട്ട് ബൈ പാർട്ടായിട്ട് ഞാൻ വീഡിയോ ഇട്ടത്. ഇതാകുമ്പോൾ എളുപ്പത്തിൽ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിലൊരു 3 ഭാഗമുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടിട്ട് വരണം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ ഇതിൻ്റെ നിറം മാറി ഇരിക്കുന്ന കണ്ടില്ലേ സംഭവം. ഇതിൻ്റെ എല്ലാ വെള്ളം പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് ആ ചിക്കൻ്റെ പീസിൽ തന്നെ അത് മസാല എല്ലാം പിടിച്ചിരിക്കും. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറി കൊടുക്കുക, കുറച്ച് മാത്രം. ഒരു സ്പൂണിൻ്റെ ഒരു കാൽ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി കറിവേപ്പില ഇങ്ങനെ ഒന്ന് തിരുകി ഇത് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കറിവേപ്പിലയുടെ ആ സ്മെല്ല് നന്നായിട്ട് വരും. നന്നായിട്ട് ഇതിൻ്റെ വെള്ളം ഇനി നമുക്ക് വേറൊന്നുമില്ല, ഈ വെള്ളം വറ്റുന്നതിൽ അതിൻ്റെ ഒപ്പം തന്നെ ഈ ചിക്കൻ വെന്ത് വരുന്നതാണ്. തീ ഒരു മീഡിയം രീതിയിലാണ്. തീ കൂട്ടി വെച്ച് വെള്ളം ഒരിക്കലും വറ്റിക്കരുത്, അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് തീ കൺട്രോൾ ചെയ്ത് ഈ ഒരു രീതി തന്നെ വെച്ചിട്ട് വേണം വറ്റിച്ചെടുക്കാനുള്ളത്. എങ്കിൽ മാത്രമേ നമ്മുടെ ചിക്കൻ പെരട്ടിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടും. ചപ്പാത്തിക്കും അതുപോലെ ചോറിനടക്കം ചപ്പാത്തി, ചോറ്, പെറോട്ട എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. ഇത് super ഐറ്റം തന്നെയാണിത്, അടിപൊളിയാണ്.
അരപ്പിൻ്റെ ഒരു കട്ടി കണ്ടില്ലേ, ഒരു നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന അടിപൊളി ഗ്രേവി ഒന്ന് കോരിയാണ്. ആ ഗ്രേവി ജസ്റ്റ് ഒന്ന് കോരിയിട്ട് തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, തിക്ക് ഗ്രേവിയാണ് വരുന്നത്. ഇനി കുറച്ച് നന്നായി ഡ്രൈ ആയിട്ട് അങ്ങ് പറ്റും ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ചിക്കൻ പെരട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ പെരട്ട് ഉണ്ടാക്കുന്ന പോലെ മട്ടൺ പെരട്ടും ബീഫ് പെരട്ടും ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മളിനി അടുത്ത ദിവസങ്ങളിൽ കാണിച്ചു തരാം. മട്ടൺ മേടിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അടുത്ത് മട്ടൺ പെരട്ടൊന്നും ഉണ്ടാക്കി കാണിച്ചു തരാം. അത് ഇതുപോലെ തന്നെയാണ്, പക്ഷെ കുറച്ച് വേവ് കൂടുതലുണ്ടാവും. ഇത് സെയിം തന്നെ നാടൻ കോഴിയിൽ ചെയ്യാൻ പറ്റും. നല്ല നാടൻ കോഴിയാണെന്നുണ്ടെങ്കിൽ നല്ല വേവ് വരും. അപ്പോൾ ഒന്നേ അത് കുക്കറിലിട്ട് റെഡിയാക്കിയിട്ട് വെക്കേണ്ടി വരും. ഇപ്പോൾ ഇത് സാധാ കോഴിയാണ്, വേവ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ കിടന്ന് തന്നെ അത് റെഡിയായി വരണം, നന്നായിട്ട് വറ്റി വരണം. നമ്മളെ മൊബൈലിൽ എന്തോ ഒരു ചെറിയൊരു ഇതുണ്ട്. ഇത് മൊബൈലിൻ്റെ പ്രശ്നമല്ല, അത് ഈ നെറ്റിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴത്തേക്ക് ഈ പ്രശ്നമൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് പോകുന്നത്. അകത്ത് വരുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നം കൂടെ കൂടെ അത് ഇതായി പോകുന്നു. പിടുത്തം വന്നിട്ട് അതിൻ്റെ സ്ട്രീമായി പോകും. വേറൊരു കാര്യമുണ്ട്, ഈ നമ്മൾ ഈ ഉപയോഗിക്കുന്ന TV-യിൽ എപ്പോഴും നെറ്റ് കണക്ട് ചെയ്തിട്ടേക്ക് ഇനി അതിൻ്റെ പ്രശ്നമാണെന്ന് അറിയാൻ വയ്യ കേട്ടോ. കുട്ടികൾ മറ്റേ YouTube ഓൺ ചെയ്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം അതുകൊണ്ടാണോ ഇങ്ങനൊരു പിടുത്തം വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും ചെറിയ രീതിയിലൊരു പിടുത്തം വരുന്നുണ്ട്, സ്മൂത്തായിട്ട് അങ്ങോട്ട് ഒഴുകി പോകുന്നില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ പെരട്ട് ഏകദേശം ഒരു 75% റെഡി ആയിരിക്കുകയാണ്. അതിൻ്റെ ഗ്രേവി കാണാൻ തന്നെ അറിയാം, നല്ല അടിപൊളി ഗ്രേവി, തിക്ക് ഗ്രേവിയാണ്. ഇത് ഇനി ഇതിൽ കിടന്ന് തന്നെ വറ്റി വറ്റി വരും. ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, നല്ല അടിപൊളി മണം, super മണം. അപ്പോൾ ഇന്ന് നമുക്ക് രാത്രിത്തേക്ക് ഇതുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുഴിമന്തിയുണ്ട്. കുഴിമന്തി നമ്മൾ നേരത്തെ രണ്ടെണ്ണം മേടിച്ചായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് ഏകദേശം ആൾമോസ്റ്റ് കഴിഞ്ഞു, തീർന്നു എന്ന് തന്നെ പറയാം എല്ലാവരും കൂടി. അതിന് മുന്നേ ഇത് കഴിച്ചിട്ടാണ് വന്നത് RFC. അതും പിന്നെ കുഴിമന്തി ഒന്ന് എക്സ്ട്രാ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കുഴിമന്തി പിന്നെ അതുപോലെ നമുക്ക് ചിക്കൻ പെരട്ട് കൂട്ടി രാത്രി നമുക്ക് കഴിക്കാം. ഒരു അടിപൊളി ഡിന്നർ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് ഏകദേശം ഇപ്പോൾ റെഡിയായി വരുന്നതാണ്.
നിങ്ങൾ ആരും ഇത് ഉണ്ടാക്കാൻ മറക്കരുത്. ഇത് ഇത്തിരി സമയം എടുത്താലും സംഭവം നല്ല അടിപൊളി സാധനം തന്നെയാണ്, സൂപ്പറാണ്. ഇച്ചിരി ഇച്ചിരി പെണ്ണുങ്ങൾക്ക് ഒത്തിരി പണിയുണ്ടാവും, അങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് നിൽക്കേണ്ട ഒത്തിരി പണിയുണ്ടാവും. എങ്കിലും ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയാൽ 2 ദിവസത്തേക്ക് കുറച്ച്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മൊബൈൽ റീകണക്റ്റ് ആയി. ഇന്നത്തെ പ്രശ്നം എന്താണെന്നുള്ള അറിയാൻ വയ്യ. ലോങ് എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഉടൻ തന്നെ പരിഹരിക്കുന്നതാണ്. ഇത് മോഡത്തിന്റെ പ്രശ്നമായിരിക്കണം തോന്നുന്നു, നെറ്റിൻ്റെ കണക്ഷൻ്റെ പ്രശ്നമായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ലൈറ്റ് ഓഫ് ആയി. കൂടെ കൂടെ അത് എൻ്റെ സ്ട്രീം പറയുന്നുണ്ട്.